റോജ, കേരളത്തിലെ സഹകരണ ബാങ്കുകൾ പൊട്ടുക എന്നുള്ളത് ഇപ്പോൾ സ്ഥിരമായി കേൾക്കുന്ന ഒരു വാർത്തയായി മാറിയിരിക്കുകയാണ്. ഇതിൽ പ്രതിസ്ഥാനത്ത് രാഷ്ട്രീയ പാർട്ടികളും അവർ നേതൃത്വം നൽകുന്ന ഭരണസമിതിയാണ്. ഇതിൽ അവസാനത്തെ ദുരന്തമാണ് Kattappana യിലെ സാബുവിൻ്റെ ആത്മഹത്യ.
കേരളത്തിൽ സത്യം പറഞ്ഞാൽ ജനങ്ങൾ ബാങ്കുകളെക്കുറിച്ചുള്ള വിശ്വാസം തകരുന്ന ഒരു വലിയ സംഭവങ്ങളാണ് ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് കേരളത്തിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ഒരു കാലത്ത്, അത് 80കളുടെ മധ്യത്തിലാണ് കേരളത്തിൽ സ്വകാര്യ ബാങ്ക് പണമിടപാട് സ്ഥാപനങ്ങൾ ഒന്നിനു പുറകെ ഒന്ന ബലൂൺ പൊട്ടുന്ന പോലെ പൊട്ടി പൊട്ടി പോയത്. അന്ന് ഞാൻ ജേർണലിസ്റ്റായിട്ട് വരുന്ന ഒരു കാലഘട്ടത്തിൽ 87, 88 കാലത്താണ് കേരളത്തിൽ കോട്ടയത്തു നിന്നുള്ള ചില ബാങ്കുകൾ, സ്വകാര്യ ബാങ്കുകളാണ് ആദ്യം ഇതുപോലെ തകർന്നു പോകുന്നത്. വലിയ തോതിലുള്ള നിക്ഷേപങ്ങളാണ് ആൾക്കാർക്ക് നഷ്ടപ്പെട്ടത്. ഓറിയൻ്റൽ ബാങ്ക്, ലാബല്ല ബാങ്ക്, സമരിയാസ്, ഇങ്ങനെ ഒരു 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 നിര നിരയായിട്ടാണ് ഈ ബാങ്കുകൾ മുഴുവൻ പൊട്ടി കോടികളാണ് ആൾക്കാർക്ക് നഷ്ടപ്പെട്ടത്. പ്രത്യേകിച്ച് മധ്യ തിരുവിതാംകൂറിലായിരുന്നു അതിൻ്റെ പ്രതിഫലനങ്ങളുണ്ടായത്. കേരളത്തിലെ കോട്ടയം, പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിൽപ്പെട്ട ഗൾഫിൽ നിന്നുള്ള ആൾക്കാരുടെ പണം ആണ് വലിയ തോതിൽ നഷ്ടപ്പെട്ടു പോയത്. ഓറിയൻ്റൽ ബാങ്കിൻ്റെ ഉടമസ്ഥനായിരുന്ന ഷാജൻ, അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന ഒരു സിനിമാ നിർമ്മാതാവൊക്കെയായിരുന്നു. അപ്പോൾ അങ്ങനെ അത്തരത്തിൽ വലിയ തോതിലുള്ള പണമാണ് അന്ന് നഷ്ടപ്പെട്ടത്. അപ്പോൾ അതിനുശേഷമാണ് കേരളത്തിൽ ഒരു പുതിയ ട്രെൻഡുണ്ടായത്. സഹകരണ ബാങ്കുകളിൽ നിക്ഷേപം വർദ്ധിപ്പിക്കുകയും സഹകരണ ബാങ്കുകളെക്കുറിച്ച് ആൾക്കാർക്ക് വലിയ തോതിലുള്ള വിശ്വാസമുണ്ടാകും. കാരണം ഇടത്തരക്കാർക്ക് ആർക്ക് പോയി പണം ചോദിച്ചാലും വസ്തു ഈടിന്മേലും ഒക്കെ കൊടുക്കുന്ന സ്ഥിതിയുണ്ടായി. അപ്പോൾ അങ്ങനെ അതിന്മേൽ വലിയൊരു വിശ്വാസം, സാധാരണ ബാങ്കുകളെക്കാൾ അല്പം കൂടുതൽ പലിശ, ഈ നടപടിക്രമങ്ങളുടെ ലഘൂകരണം, ഇതൊക്കെ ഉള്ളതുകൊണ്ട് വലിയ തോതിൽ ആൾക്കാർ സഹകരണ ബാങ്കുകളിലേക്ക് പോകുന്ന ഒരു സ്ഥിതി ഉണ്ടായിരുന്നു. കേരളത്തിലെ എല്ലാ ഗ്രാമങ്ങളിലും സഹകരണ ബാങ്കുകൾ വന്നു. പുതിയ സംഘടനകൾ തന്നെ സഹകരണ ബാങ്കുകൾ, സ്ഥാപനങ്ങൾ, സമുദായ സംഘടനകൾക്കൊക്കെ തന്നെ സഹകരണ സ്ഥാപനങ്ങളൊക്കെ വരികയൊക്കെ ചെയ്തു. അപ്പോൾ അത് സഹകരണ മേഖല വലിയ തോതിൽ വ്യാപകമായി വിപുലപ്പെടുകയൊക്കെ ചെയ്തപ്പോഴാണ് ചെയ്തിരിക്കുന്നു. പക്ഷേ കഴിഞ്ഞ ഒരു 10 വർഷമായിട്ട് കേരളത്തിൽ നടക്കുന്നതെന്ന് പറയുന്നത് ഈ സഹകരണ ബാങ്കുകൾ ഇതേപോലെ തന്നെ പടക്കം പൊട്ടുന്ന പോലെ പൊട്ടിക്കൊണ്ടേയിരിക്കുക. അതിനൊരു പ്രധാന കാരണം കേരളത്തിലെ ഈ സഹകരണ മേഖലയിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ അമിതമായ രാഷ്ട്രീയം, ഈ മേഖലയിൽ വന്ന് കൂടുന്ന കുമിഞ്ഞു കൂടുന്ന പണം ഇത് അടിച്ചു മാറ്റുക എന്നുള്ള ട്രെൻഡാണ് ഇതിനകത്തേക്ക് വന്ന്. സഹകരണ സ്ഥാപനങ്ങളുമായിട്ടോ സഹകരണ മേഖലയുമായിട്ടോ ഒരു ബന്ധവുമില്ലാത്ത കൊള്ളക്കാരായ രാഷ്ട്രീയക്കാരന്മാരാണ് സഹകരണ മേഖലയ്ക്കകത്ത് പിടിമുറുക്കിയിട്ട് ഈ നാട്ടുകാരുടെ പണം മുഴുവൻ അടിച്ചുകൊണ്ട് പോകുന്നത്. അപ്പോൾ ഇതിനകത്തുനിന്ന് ഈ മാനദണ്ഡങ്ങളില്ലാതെ പണം അനുവദിക്കുക, പണമെടുത്ത് ചിലവാക്കുക, പൊതു ഫണ്ടെടുത്ത് ചിലവാക്കുക, അങ്ങനെയൊക്കെ തന്നെയാണ് ഈ നമ്മൾ ഈ ബാങ്കുകൾ പൊട്ടിയതിൻ്റെ ഒരു കഥ നോക്കിയാൽ ഈ സകല സഹകരണ ബാങ്കുകൾ പൊട്ടിയിരിക്കുന്നത് അതിൻ്റെ ഭരണ രംഗത്ത് വന്നിരിക്കുന്ന ആൾക്കാരുടെ പിടിപ്പുകേടും അവരുടെ അഴിമതി നിമിത്തമാണ് ഇത് പൊട്ടിയിരിക്കുന്നത്. നോക്കിയേ, കേരളത്തിൽ ഈ കഴിഞ്ഞൊരു 10 വർഷത്തിനിടെ, അല്ലെ 8 വർഷ 8, 9 ഈ CPM അധികാരത്തിൽ വന്നതിന് ശേഷമാണ് ഈ ബാങ്കുകൾ നിരനിരയായിട്ട് പൊട്ടാൻ തുടങ്ങി. അതിനകത്ത് congress ഇൻ്റെ ബാങ്കുണ്ട്, കൂടുതൽ CPM-ൻ്റെ ബാങ്കുകളാണ് കൂടുതൽ ബാങ്കുകളുള്ളത്.
CPM-നാണ് കൂടുതൽ ബാങ്കുകൾ ഭരണമുള്ളത്.
അപ്പോൾ അതുകൊണ്ട് അതിനകത്തുനിന്ന് തന്നെ ഇത് മോഷ്ടിച്ചുകൊണ്ട് പോകുന്നു.
ഇത് Karuvannur, കണ്ടല ബാങ്ക്, മൈലപ്ര ബാങ്ക്, കേരളത്തിൽ വലിയ തോതിൽ കോടികൾ നഷ്ടപ്പെട്ട ബാങ്ക്, അടിച്ചു മാറ്റിയ ബാങ്കുകളാണ് ഇതെല്ലാം. പാലായിലെ മീനച്ചിൽ 2-3 ബാങ്കുകൾ, ഇങ്ങനെ ഒരുപാട് ബാങ്കുകളാണ് തകർന്നിരിക്കുന്നത്. ഈ പണം മുഴുവൻ എങ്ങോട്ട് പോയി? കൃത്യമായ ഒരു അന്വേഷണം ഒന്നും നടക്കുന്നതില്ല. ഈ Karuvannur ഇലെ നമ്മൾ കണ്ടതാണ്, അവിടെ ഇവിടെയുള്ള രണ്ടോ മൂന്നോ പേരെ പിടിച്ചുകൊണ്ട് പോയി എന്നുള്ളത് ഒഴിച്ചാൽ കാര്യമായ ഒരു അന്വേഷണം നടന്നത്. മൈലപ്രയിലും ഇതേപോലെ തന്നെ ഒന്നോ രണ്ടോ പേരെ പിടിച്ചു എന്നൊക്കെ ഒഴിച്ചാൽ മറ്റു കാര്യങ്ങൾ, ഈ പണം എങ്ങനെ റിക്കവർ ചെയ്ത് കൊണ്ടുവരാൻ പോലും നടക്കുന്നില്ല. അതൊരു വഴിക്ക്. അതിൻ്റെ ഉത്തരവാദിത്വം ഭരിക്കുന്ന പാർട്ടി എന്നുള്ളത് CPM-നുണ്ട്. CPM-ന് അതിനകത്തുനിന്നൊന്നും ഒഴിഞ്ഞു മാറാൻ പറ്റും. ഇതേക്കുറിച്ചൊന്നും സമഗ്രമായ ഒരു അന്വേഷണം പോലും നടക്കും. കാരണം ഈ രാഷ്ട്രീയ സ്വാധീനം കൊണ്ട് ഇത് തന്നെ ഇതെല്ലാം ഒതുക്കപ്പെട്ടു പോവുകയാണ്. ജനങ്ങളുടെ പണം നഷ്ടപ്പെട്ടതിൽ ഇവർക്ക് ആർക്കും യാതൊരു പശ്ചാത്താപവുമില്ല. ഇത് എവിടെ പോയി? ഇത് രാഷ്ട്രീയ പാർട്ടികൾ എടുത്തു കൊണ്ടുപോയി എന്നുള്ളത്. ഇതുപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിൽ ഈ അടുത്ത കാലത്ത് 20 congress ഭരിച്ചുകൊണ്ടിരുന്ന 20 ബാങ്കുകളാണ് ഭരണത്തിൻ്റെ മുഷ്ടി ഉപയോഗിച്ച് പിടിച്ചെടുത്ത് കയ്യിലാക്കി വെച്ചു. അതിൽ പലതും ഇപ്പോൾ പൊട്ടലിൻ്റെ വക്കിലാണ് നിൽക്കുന്നത്. ഇപ്പം ഈ ക്ലാസിക് എക്സാമ്പിളാണ് ഈ ഇന്നലെ മരിച്ച Kattappana യിലെ സാബുവിൻ്റെ മരണത്തിനിടയാക്കിയ ആ റൂറൽ കോപ്പറേറ്റീവ് ബാങ്കിൻ്റെ അവസ്ഥ. അതും congress ഇൻ്റെ കയ്യിൽ നിന്ന് cpm പിടിച്ചെടുത്ത് വെച്ച് അവർ ഇഷ്ടക്കാർക്കെല്ലാം പണം കൊടുത്ത് ഇപ്പം 20 കോടി രൂപ നഷ്ടത്തിലാണെന്ന് പറയുന്നു. ഇല്ലേ? ഇതിനകത്ത് ഇതിൻ്റെ എന്നെങ്കിലും ആരുടെയെങ്കിലും പേരിൽ ഉത്തരവാദിത്തം ഫിക്സ് ഈ ഭരണസമിതിയിലുള്ളവന്മാരുടെ പിടിച്ചാൽ പോരെ? എന്ത് മാനദണ്ഡത്തിൻ്റെ പേരിലാണ് 5 രൂപ പോലും വിലയില്ലാത്ത വസ്തു ഈടിന്മേൽ ലക്ഷങ്ങൾ കൊടുക്കുന്നു, കോടികൾ കൊടുക്കുന്നു. അങ്ങനെയാണല്ലോ ഈ പണം മുഴുവൻ പോയിരിക്കുന്നത്. തിരിച്ചു വരാത്ത ലോണുകൾ കൊടുത്തു കഴിഞ്ഞാൽ എവിടെ ചെന്ന് കിട്ടാൻ? അപ്പോൾ അതാണ് സഹകരണ മേഖലയെക്കുറിച്ചോ പൊതുജനത്തിൻ്റെ പണം കൈകാര്യം ചെയ്യുന്നതിലുള്ള രാഷ്ട്രീയ പാർട്ടികളുടെ പിടിപ്പുകേടാണ് ഈ അവസ്ഥ എത്തിച്ചത്. ഇതിനകത്തൊന്നും ഒഴിഞ്ഞു മാറാൻ പറ്റുമെന്ന് തോന്നുന്നില്ല.
ഈ സ്വകാര്യ സ്ഥാപനങ്ങൾ പൊട്ടിയപ്പോഴാണ് സഹകരണ ബാങ്കിലേക്ക് ആൾക്കാർ വന്നത്. ഈ സഹകരണ ബാങ്കും ഇങ്ങനെയാവുന്നു. ഇതിനകത്ത് നിക്ഷേപകർക്ക് പൈസ തിരിച്ചു കിട്ടാൻ എന്തെങ്കിലും നടപടികൾ സർക്കാരിൻ്റെ ഭാഗത്തുനിന്ന് സ്വീകരിക്കുന്നുണ്ടോ? അതിനൊരു അത്യാവശ്യമായൊരു കാര്യമല്ലേ അത്?
ഇതിനൊരു സമഗ്രമായ നിയമ സംവിധാനങ്ങളൊന്നുമില്ല. ഇത് പൊട്ടിച്ചോണ്ട് പോയത് പൊട്ടിച്ചോണ്ട് പോയത് തന്നെ. ആൾക്കാർ ഇവിടെ മാറിയെന്ന് കരയുക എന്നുള്ളതല്ലാതെ ഗതികേട് കൊണ്ട് ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മരിച്ച സാബുവിനെ സാബു എന്തിനാണ് ആ ബാങ്കിൽ കയറി ഇറങ്ങി നടന്നത്? സാബുവിൻ്റെ ഭാര്യ തൊടുപുഴ ആശുപത്രിയിൽ അഡ്മിറ്റാണ്. അവരെ ഡിസ്ചാർജ് ചെയ്യുന്നതിന് ഏതാണ്ട് 1.5-2 ലക്ഷം രൂപ വേണം. അതിനുവേണ്ടിയാണ് ആ പാവപ്പെട്ട മനുഷ്യൻ കയറി ഇറങ്ങിയത്. 12 ലക്ഷം രൂപ ബാങ്കിൽ കിടക്കുകയാണ്. അതിനുവേണ്ടിയാണ് കയറി ഇറങ്ങി നടന്നത്. അല്ലാതെ അയാൾ ബാങ്കിനോട് കടം ചോദിക്കാൻ ചെന്നല്ലോ, അയാളുടെ പണം തിരിച്ചു ചോദിക്കാൻ ചെല്ലുകയാണ്. അപ്പോഴാണ് ഈ അവസ്ഥ. അപ്പോൾ പിന്നെ എങ്ങനെയാണ് വിശ്വാസം നഷ്ടപ്പെടാതിരിക്കുന്നത്? മരിച്ചു കഴിഞ്ഞിട്ട് പാർട്ടി അവരോടൊപ്പം ഉണ്ടെന്ന് cpm പ്രസ്താവന ഇറക്കിയിട്ട് കാര്യമുണ്ടോ? ഇല്ലല്ലോ. നിങ്ങൾ മരിക്കാതിരിക്കാനുള്ള കാര്യമായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്. എങ്ങനെ പണം പോയി? ആ പണം തോന്നിവാസം വാരി കൊടുത്തവരുടെ നിന്ന് തിരിച്ചു പിടിക്കാൻ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഒന്നും ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അതാണ് സ്ഥിതി. അപ്പം ഈ വിശ്വാസം തകരുന്നതിന് ആരെയാണ് കുറ്റം പറയുന്നത്? ബാങ്കുകൾ, സഹകരണ ബാങ്കുകൾ പൊട്ടിപ്പോകുന്നു എന്ന് പരസ്യമായി ആരെങ്കിലും പറഞ്ഞാൽ അവരെ കുറ്റപ്പെടുത്താൻ പറ്റുമോ? കേരളത്തിൽ ഇപ്പോൾ എത്ര ബാങ്കുകൾ പൊട്ടിയെന്നുള്ളതിന് കണക്കുണ്ടോ?
നിയമസഭയിൽ പറഞ്ഞ 200-ലധികം ഉണ്ടെന്നാണ് പറഞ്ഞത്. അതൊന്നും അല്ലല്ലോ, പല ബാങ്കുകളും ചത്തിരിക്കുക. ഇവിടെ തിരുവനന്തപുരം ജില്ലയിൽ തന്നെ ഇപ്പോൾ എത്ര ബാങ്ക്, ഇപ്പോൾ നമ്മൾ കേട്ടോണ്ടിരിക്കുക എല്ലാ ദിവസവും പത്രത്തിൽ വന്നു നേമം ബാങ്ക് പൊട്ടിപ്പോയി എന്ന് പറയുന്നത് ഇല്ലേ? ഇനി ഏതൊക്കെ പൊട്ടാനിരിക്കുന്നു, പൊട്ടിയിട്ടുണ്ടോ ഇല്ലയോ എന്ന് എങ്ങനെ അറിയുന്നു? പണം കിട്ടുന്നില്ല. അതായത് ഇത് ഈ സഹകരണ ബാങ്കിൽ ഇടുന്ന, ബാങ്കിൽ കൊണ്ട് പണം ഇടുന്ന ആരാ? ടാറ്റായും ബിർളയും പിന്നെ റിലയൻസും ഒന്നും അല്ലല്ലോ. ഈ നമ്മുടെ നാട്ടും പ്രദേശങ്ങളിൽ താമസിക്കുന്ന ചെറിയ ചെറിയ കച്ചവടക്കാർ, സ്ത്രീകൾ, അല്ലെങ്കിൽ പിന്നെ വീട്ടമ്മമാർ, ഇവരൊക്കെ അവരുടെ ചെറിയ നിക്ഷേപങ്ങളാണ് അവിടെ കൊണ്ടിടുന്നത്. ആ പണമാണ് ഈ കള്ളന്മാർ അടിച്ചുകൊണ്ട് പോയിരിക്കുന്നത്. എന്നിട്ടാണ് പറയുന്നത് പാർട്ടി അവരോടൊപ്പം ഉണ്ടെന്ന്. മരിച്ചു കഴിഞ്ഞിട്ടാണോ പാർട്ടി അവരോടൊപ്പം ഉണ്ടെന്ന് പറയുന്നത്? അതല്ലല്ലോ. അപ്പോൾ അതാ വിശ്വാസം തകരുന്നതിന് ആരാണ് ഉത്തരവാദി? നമ്മൾ ആരെയാണ് ഇതിനകത്ത് കുറ്റം പറയുന്നത്? നിങ്ങൾ ഒരു സംഘം രാഷ്ട്രീയക്കാർ, കോൺഗ്രസ്സുകാരായാലും CPM ആയാലും BJP ആയാലും, അവർ കയറിയിരുന്ന പണം മോഷ്ടിച്ചുകൊണ്ട് പോവുകയാണ്. പണം മോഷ്ടിച്ചുകൊണ്ട് പോയിട്ട് പാർട്ടി കൂടെ ഉണ്ടെന്ന് പറഞ്ഞിട്ട് കാര്യമുണ്ടോ? പാർട്ടി ഇടപെട്ട് പണം തിരിച്ചു കൊടുക്കുന്നില്ലല്ലോ.
ഈ സഹകരണ ബാങ്കിലെ എല്ലാം നോക്കിക്കഴിഞ്ഞാൽ ഒരു പ്രമുഖ അല്ലെങ്കിൽ ഒരു ജനപ്രതി, ഒരു രാഷ്ട്രീയ നേതാവിനെ മുന്നിൽ നിർത്തി ഒരു സഹകരണ ബാങ്ക് പിടിച്ചെടുക്കുന്നു. അതിലെ വിശ്വാസ്യതയിലൂടെ നിക്ഷേപകരെ ആകർഷിക്കുക. പക്ഷേ ഇത് പൊട്ടുമ്പോൾ ഇതിൻ്റെ ഉത്തരവാദിത്തം ഇവർക്ക് ആർക്കും ഇല്ലാത്തൊരു സ്ഥിതിയാണ്.
അതെ, ഇത് തന്നെ ഇപ്പോൾ ക്ലാസിക് എക്സാമ്പിളാണ്. പിന്നെ നമ്മൾ കണ്ടല അല്ലേ, CPIയുടെ പ്രാദേശിക നേതാവ് ബാസുരാങ്കൻ എന്ന് പറയുന്ന അയാൾ ആണ് അതിൻ്റെ മുന്നിൽ നിന്നുകൊണ്ടാണ് ഇതെല്ലാം ചെയ്തത്. എന്നിട്ട് എന്ത് ചെയ്യും? ആ പണം എത്ര കോടിക്കണക്കിന് പണമാണ് അടിച്ചുകൊണ്ട് പോയത്. അതേപോലെ തന്നെ പത്തനംതിട്ട ജില്ലയിലെ മൈലപ്രയിൽ അവിടുത്തെ ഒരു പ്രാദേശിക CPM നേതാവും ഒരു അവിടുത്തെ ബാങ്ക് സെക്രട്ടറിയും കൂടെ ചേർന്നാണ് പണം മുഴുവൻ കൊണ്ടുപോയത്. എങ്ങോട്ടൊക്കെ കൊണ്ടുപോയെന്ന് പോലും അറിയില്ല. എനിക്കറിയാവുന്ന തിരുവനന്തപുരത്തുള്ള നമ്മുടെ ഒരു സുഹൃത്തിന് വരെ മൈലപ്ര സഹകരണ ബാങ്കിൽ നിന്ന് ലോൺ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്തരത്തിലാണ് ഇത് നടക്കുന്നത്. മോഷണം എന്ന് പറഞ്ഞാൽ പട്ടാപ്പകൽ മോഷണമാണ് നടക്കുന്നത്. സഹകരണ മേഖലയിൽ കിടക്കുന്ന പണം എടുത്ത് ദുർവിനിയോഗം ചെയ്യുകയാണ്. അപ്പോൾ അതുകൊണ്ടാണല്ലോ, അല്ലെങ്കിൽ എന്തിനാണ് ബലം പ്രയോഗിച്ച് കള്ളത്തരത്തിൽ കൂടെ മറ്റ് പല നല്ല മെച്ചപ്പെട്ട രീതിയിൽ നടക്കുന്ന ബാങ്കുകൾ രാഷ്ട്രീയ പാർട്ടികൾ എന്തിനാണ് ചാടിക്കയറി പിടിക്കുന്നത്? ഈ പണം അടിച്ചു മാറ്റുക എന്നുള്ളതുകൊണ്ട്, അല്ലാതെ വേറെ ജനങ്ങളെ സേവിക്കുക എന്നുള്ളതല്ലല്ലോ. നമ്മൾ പത്തനംതിട്ട ജില്ലയിൽ തന്നെ 20 ബാങ്കാണ് കോൺഗ്രസിൻ്റെ നിന്ന് CPM പിടിച്ചെടുത്തത്. അവിഹിതമായ മാർഗങ്ങളിലൂടെയാണ് പണം ഈ ഇലക്ഷൻ നടത്തി പിടിച്ചെടുത്തിരിക്കുന്നത്. എന്തിനാണ് പിടിച്ചെടുത്തിട്ട് നടക്കുന്ന സാധനം ഇതാണ് ഇല്ലേ? ഇപ്പം നേരെ തിരിച്ചാണ്. നാളെ congress അധികാരത്തിൽ വന്നാൽ congress ഇത് തന്നെ ആവർത്തിക്കും. ഇതേപോലെ പണമുള്ള നിക്ഷേപമുള്ള ബാങ്കുകൾ പിടിച്ചെടുക്കുക, അവരും മോഷ്ടിക്കും. ആരുടെ പണമാണ് നഷ്ടപ്പെടുന്നത്? പാവങ്ങളായ സാധാരണക്കാരുടെ ഇല്ലേ? ഭാര്യയെ ആശുപത്രിയിൽ ഇറക്കാൻ പണമില്ലാത്തതിൻ്റെ മനോവിഷമത്തിലാണ് ഈ മനുഷ്യൻ തൂങ്ങി മരിക്കുന്നത്. ആ ഒരു ജീവൻ നഷ്ടപ്പെട്ടു. ഇനി പാർട്ടി അവരോടൊപ്പം ഉണ്ട്, അല്ലെങ്കിൽ അത് ചെയ്ത് എന്ന് പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ. ആ കുടുംബനാഥൻ നഷ്ടപ്പെട്ടു, ആ കുടുംബം അനാഥമായി പോയി. ഈ 12 ലക്ഷം രൂപ ഇവിടെ കിടക്കുമ്പോഴാണ് ആ മനുഷ്യൻ മരിച്ചു എന്നുള്ളതാണ് ഏറ്റവും സങ്കടകരമായ സ്ഥിതി. അപ്പോൾ ഇതിനകത്ത് വിശ്വാസ്യത നഷ്ടപ്പെട്ടാൽ ആരാണ് ഉത്തരവാദിത്വം പറയുന്നത്? സർക്കാർ എന്തെങ്കിലും, സർക്കാർ കൈമലർത്തി കാണിക്കും. അപ്പോൾ അതുണ്ട് ഇല്ലേ? അപ്പോൾ ഇത് നിങ്ങൾ ഇതിനൊന്നും ഒരു വ്യവസ്ഥാപിതമായ മാർഗം ഉണ്ടാക്കുന്നില്ല. ഇതിനെ പേരിൽ ഈ ഇത്തരം പണം മോഷ്ടിച്ചുകൊണ്ട് പോയവരുടെ പേരിൽ ഫിക്സ് ചെയ്ത് അവനെ പിടിച്ച് അകത്തിടണം, വിചാരണ കൂടാതെ അകത്തിടണമെന്നാണ് പറയുന്നത്. ഇതിന് ഇതുപോലെ ബാങ്കിനെ നശിപ്പിച്ച ആൾക്കാരെ വിചാരണ കൂടാതെ അകത്തിടുക പെർമനൻ്റായിട്ട്, എന്നാൽ മാത്രമല്ല ഉള്ളൂ. ഇത് ഈ ബാങ്ക് മോഷണം നടത്തിക്കൊണ്ട് പോയവന്മാരെല്ലാം സമൂഹത്തിൽ മാന്യന്മാരായി ചമഞ്ഞ് നടപ്പാണ്. അതിനകത്ത് രാഷ്ട്രീയ നേതാക്കന്മാരുമുണ്ട് ഇല്ലേ? ജനങ്ങൾ ഈ ബാങ്കിൻ്റെ വാതിൽക്കൽ വന്ന് നെഞ്ചത്തടിച്ച് കരയുന്നു എന്നുള്ളതല്ലാതെ വേറെന്താണ്?